ഞാനിത് വാങ്ങിയിട്ട് കുറേ കാലമായി. ഇത് എടുക്കണോ എടുക്കണ്ടായോ അതോ എടുത്താൽ തീർന്നു പോകുമോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഷോപ്പറിൽ പണിക്ക് പോകുന്നിടത്തും കൊണ്ടുപോയി ഇത്. കാരണം വീട്ടിൽ വെച്ചിട്ട് പോയി തീർത്ത് കളഞ്ഞാലോ എന്ന് ഓർത്ത് ഞാൻ അങ്ങനെ അപ്പോൾ എന്ത് ചെയ്യുന്നൊരു പിടിയില്ല. അപ്പോൾ ഇതിനി എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കാം. ഇനി നാലിനും അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോന്നേ നോക്കാം. കാരണം ഇന്നത്തെ വില വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ, ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല്, മൂന്ന്, ഏഴ്, മൂന്ന്, 10 എണ്ണം. ഇത് ഒരു മാസമായിട്ട് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്താൽ തീർന്നു പോകും, അതുകൊണ്ട് എടുക്കുന്നില്ല. ചിരട്ട പോലും വെളിയിടാൻ വയ്യ, അതും ആൾക്കാർ പറിക്കൊണ്ട് പോകും. അതിന് 30 രൂപ, 35 രൂപ വിലയുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഇതുകൊണ്ട് തുണിയൊന്നും ഞാൻ ഇപ്പം അലമാരിക്കകത്ത് വയ്ക്കില്ല. എന്റെ തുണിയെല്ലാം മാറ്റി ഇപ്പം തേങ്ങയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കള്ളന്മാരൊക്കെ ഭയങ്കര CCTV ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നാലും ഇത് നമുക്ക് ഭദ്രമായിട്ട് എവിടെയും വെക്കണം. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ അറയൊന്നും ചെയ്തിട്ടില്ല അലമാരിക്കകത്ത്. അപ്പം അത് ഈ തേങ്ങ അറ ചെയ്യണമായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും തേങ്ങ അറയും കൂടെ അലമാരി പറയുമ്പം അഞ്ച് തേങ്ങയെങ്കിലും വെക്കാനുള്ള സെറ്റപ്പിൽ വേണം അലമാരി ചെയ്യാൻ. ഇതിപ്പോൾ എവിടെ വെക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ വെക്കാം. വെച്ച് നമുക്ക് പൂട്ടി താക്കോല് ഇവിടെ കഴുത്തിൽ ഞാൻ ഇടണമെന്ന് പറഞ്ഞാൽ കഴുത്തിലൊരു മാലയുണ്ട്, അതിലോട്ട് ഇങ്ങനെ കൊരുത്തിടും. അപ്പം പിന്നെ എന്തായാലും നമ്മളെ കൊന്നിട്ട് ഇത് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണയൊക്കെ ഒരുപാട് വ്യാജൻ എണ്ണകൾ ഇനി ഇറങ്ങി തുടങ്ങും. പല എണ്ണകളും വെളിച്ചെണ്ണയുടെ ഫ്ലേവർ കയറ്റി വെളിച്ചെണ്ണയാണെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മില്ലിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. മില്ലിൽ നിന്ന് വാങ്ങിച്ചെങ്കിൽ കൂടി അവർ തമിഴ്നാട് എണ്ണകളും അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ കരിക്ക് തേങ്ങകളെ കറണ്ടിൽ ഉണക്കിയാണ് ഇപ്പം വെളിച്ചെണ്ണ കൊടുക്കുന്നത്. കാരണം ഇവിടെ തേങ്ങയുടെ ലഭ്യത വളരെ കുറവാണല്ലോ. മൊത്തം പറഞ്ഞ നാടൻ തേങ്ങ എന്ന് പറഞ്ഞാൽ ഓക്കെ, നാടൻ തേങ്ങ അല്ല, ഒരു കടയിലും നാടൻ തേങ്ങ കിട്ടില്ല. നാടൻ തേങ്ങ കിട്ടണമെങ്കിൽ നമ്മുടെ ചന്തയിലൊക്കെ അമ്മച്ചിമാരൊക്കെ രണ്ടോ മൂന്നോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ വീണ് കിട്ടിയ തേങ്ങയെ കൊണ്ടുവച്ചിരിക്കും. അത് വാങ്ങിച്ച നാടൻ തേങ്ങയാണ്. ഇത് കരിക്കിനെ വെട്ടി കുറേ ദിവസം വെയിലത്തിട്ട് വെള്ളം വറ്റിച്ച് കൊണ്ടുവരുന്നതാണ് ഈ തേങ്ങ എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കുന്നത്. മനസ്സിലായില്ലേ? കടയിൽ നിന്നൊക്കെ കൊണ്ട് ഇഷ്ടംപോലെ ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. തമിഴ്നാട്ടിൽ നിന്ന് തേങ്ങ കൊണ്ട് ഇറക്കുന്നത് തേങ്ങയല്ല, കരിക്കാണ്. ഇതിനെ കുറച്ച് ദിവസം വെയിലത്തിട്ട് വാട്ടിയിട്ടാണ് ഇവിടെയുള്ളവർ നാടൻ വെളിച്ചെണ്ണ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കഴിവതും വെളിച്ചെണ്ണയൊക്കെ നല്ല വിശ്വാസമുള്ളിടത്തുനിന്ന് മാത്രം വാങ്ങിക്കുക. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഡെയിലി കൊടുക്കുന്നതല്ലേ. ഏതെണ്ണ വാങ്ങിച്ചാലും, ഈ സൺഫ്ലവർ വാങ്ങിക്കാന്ന് വെച്ചാലും അതും ഏറ്റവും വലിയ മായമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എണ്ണയുടെ ഒന്നിൽ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക. ഈ വില കൂടി നിൽക്കുമ്പോൾ ഒരു കിലോ എണ്ണയ്ക്ക് 450 രൂപയായി ഇപ്പോഴത്തെ വില. വാങ്ങിച്ചിട്ട് നമ്മൾ ഒരു കിലോ എണ്ണയൊക്കെ ഒരു മാസം ഉപയോഗിക്കും. അപ്പോൾ ഇപ്പോൾ അത് അര കിലോ ആയിട്ട് ചുരുക്കിയിട്ടുണ്ട്. ഇപ്പം ജീവിതത്തിന്റെ ശമ്പളത്തിന്റെ ഒരു ഭാഗം തേങ്ങയ്ക്ക് വേണ്ടി മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളം.
കേരളം തേങ്ങയുമായിട്ട് എങ്ങോട്ടാന്ന് ഒരു പിടിയില്ല.
രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രഭാത ഭക്ഷണം പരിചയപ്പെടുത്തി തരാമേ. അപ്പം ഇത് എന്ന് വെച്ചാൽ ഒരു വെർമിസെല്ലി പ്രോഡക്റ്റാണ്. ഇതിൽ പുട്ടും ഉപ്പുമാവും ഉണ്ടാക്കാം. ഞാൻ സ്ഥിരമായി പുട്ടുണ്ടാക്കാറാണ് ചെയ്യുന്നത്. കാര്യം ഇവിടെ ഉപ്പുമാവിന് അത്ര താല്പര്യമില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റ് ഒരുപാട് നേരം കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഓരോന്ന് വാങ്ങി വെക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്ത് വിടാം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ക്യാരറ്റ് ഫ്ലേവറാണ്. ഇതിൽ രണ്ട് ഫ്ലേവറുണ്ട് കേട്ടോ. ഒന്ന് റാഗിയും ഒന്ന് ക്യാരറ്റും. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കണ്ടോ, ഉപ്പ് ചേർത്ത വെള്ളത്തിൽ 2 മിനിറ്റ് കുതിർത്ത ശേഷം പുട്ട്, ഉപ്പുമാവ് എന്നിവ പാകം ചെയ്യാവുന്ന. ഞാൻ സ്ഥിരമായിട്ട് പുട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിന് പുട്ടിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ, പഴമോ ഒന്നും വേണ്ട. ഇത് വെറും ഇങ്ങനെ പുട്ടായിട്ട് തന്നെ കഴിക്കാം. അപ്പം വെർമിസെല്ലി ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അവിടെ നമ്മൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ 3 പേർക്ക് കണക്കാക്കി ഇതിൻ്റെ പകുതി വേണ്ട എനിക്ക്. ഞാൻ അതിനാദ്യം കുതിർത്തിടട്ടെ. ഓക്കെ, ഇത്രയും മതിയായിരിക്കേ, നമുക്കിത്രയും മതി. ബാക്കി ഇതാ പകുതിയുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ടിട്ട് ഇതിനെ കുതിർത്ത് വെക്കണം. ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. അതേസമയം നമുക്കിനി പുട്ടിനുള്ള കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. ഞാൻ ചിരട്ട പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കാം.
ഒരു കാരണവശാലും തേങ്ങ ദുരുപയോഗം ചെയ്യരുത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ തേങ്ങയും വെളിച്ചെണ്ണയും ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം.
കുതിർത്ത് ഈ പരുവായിട്ടുണ്ട് കണ്ടോ. കുറച്ച് നേരം മതി, ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് അതിൻ്റെ ആവശ്യമുള്ളൂ. കുതിർത്തിട്ട് ഇനി ഇതാ നമ്മൾ പുട്ടിന് മാവ് എങ്ങനെ നിറയ്ക്കുമോ അതുപോലെ വെർമിസെല്ലി ഇതിലോട്ട് എടുത്ത് വയ്ക്കുക. ഞാൻ ചിരട്ട പുട്ടാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് ആവി കയറ്റി എടുക്കാം. ഇതിലോട്ടാണ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചിരട്ടപ്പുട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് കിട്ടാൻ ഒരു 5 മിനിറ്റ് മതി.
എന്നിട്ട് സാധനം കൊള്ളാലോ. കുപ്പി ജോണി വാക്കറിന്റെ റെഡ് ലേബിലാണ്, പക്ഷെ ഇതിനകത്ത് നിറച്ചിരിക്കുന്നത് എന്താ ഇത്?
അത് വയനി കണ്ടില്ലായിരുന്നോ?
ഓ, വൈനാണ് കേട്ടോ.
ആ,
സംഭവം എന്താന്ന് നോക്കാം. അപ്പൊ ഒരു രക്ഷയില്ല, അടിപൊളി. ഒരു
കണ്ടില്ലായിരുന്നോ? ഞാൻ ഇന്നലെ ഉണ്ടാക്കി.
ഇതിനകത്ത് ഒരു റമ്മൂടെ വാങ്ങിച്ച് മിക്സ് ചെയ്യണം എങ്കിൽ സംഭവം ഓക്കെ. റമ്മൂടെ വാങ്ങിച്ച് മിക്സ് ചെയ്തൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റായിരിക്കും. അപ്പം ഇതിനെ കുപ്പികളൊന്നും നമുക്കില്ല. ഇതിൻ്റെ കുപ്പിയൊക്കെ ഇതേണ്ട നമ്മളെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പ്രഷർ കയറുന്നുണ്ട് മേളോട്ട്, അതിൻ്റെ ഒരു എയർ.
അതല്ലാതെ ഇത് കൂടാതെ നമുക്ക് സ്റ്റാർ ഫ്രൂട്ടിന്റെ വൈനും ഉണ്ട്.
എന്തായാലും ഇതിപ്പോഴൊന്നും എടുക്കത്തില്ല.
ഇത് സ്റ്റാർ ഫ്രൂട്ടിന്റെ വൈനാണ്, നമ്മൾ ഇട്ട് വെച്ചതാണ് ഇത്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. പവർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പവറായത്. ഇതെന്നാ ഒരു ഗ്ലാസ് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് അത്യാവശ്യം ഒന്ന് കറക്കും. അത് ഇതിപ്പോ ഒരു 4 മാസമായി നമ്മളിത് ചെയ്തിട്ട്, 4 മാസത്തോളമായി ഈ സംഭവം.
എന്നാലും ഇത് എത്ര നാളായി? 4 മാസമായി. അല്ല, എടുക്കണ്ട, അങ്ങ് വെച്ചിട്ടാ.
ഇനിയിപ്പോ എടുക്കുന്നില്ല, ഇത് നോക്കിയാൽ ഇത് തീരും, അതുകൊണ്ട് നോക്കുന്നില്ല, എടുക്കുന്നില്ല.
ആവി കയറി വെന്തിട്ടുണ്ട്. ഞാൻ പുറമെ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കുറച്ച് തേങ്ങയുടെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഈ ചിരട്ടപ്പുട്ടിൻ്റെ അടിഭാഗത്താണ് തേങ്ങ ഇട്ടിട്ടുള്ളത്. അത് മതി. കണ്ടോ?
അങ്ങനെ ആവി പറക്കുന്ന ക്യാരറ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട്.
അതെ അതെ.
ഇനി ഇതിൽ നിന്ന് തേങ്ങ ഇളക്കി മറ്റേതിൽ ഇട്ടതിന് ശേഷം അടുത്ത പുട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ വൃത്തികെട്ട പരിപാടിയൊന്നും ഞാൻ കാണിക്കില്ല. തേങ്ങ അങ്ങനെ വില കൂടിയെന്നും പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? തീരെ ഒഴിവാക്കാൻ പറ്റൂല. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.